നമസ്കാരം. ഈ ലോകത്ത് അന്തരീക്ഷ താപനിലയിലുള്ള വ്യത്യാസം അത് അതിവേഗമാണ്. അതായത് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഓരോ വർഷം കഴിയുന്തോറും ആ ചൂട് വർദ്ധിക്കുന്നത് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ശരീരം കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമുക്കറിയാം, ഈ വർഷത്തെ ചൂട് എന്ന് പറഞ്ഞാൽ അതിഭീകരമായ ചൂടായിരുന്നു. കറണ്ട് ബില്ല് വന്നവർക്കറിയാം, അതിഭീകരമായ ഭീമമായ കറണ്ട് ബില്ലാണ് എല്ലാവർക്കും എത്തിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള താപ വ്യതിയാനം വരുന്നത് കൊണ്ട് തന്നെ ലോകത്ത് പലയിടങ്ങളിലും പല ഭാഗങ്ങളും മനുഷ്യനെ വസിക്കാൻ പറ്റാത്ത വിധത്തിലായിട്ടുണ്ട്. ചിലയിടങ്ങൾ മഞ്ഞുരുകി അവരുടെ വാസയിടങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റിടങ്ങൾ മരുഭൂമിയായി മാറി, അല്ലെങ്കിൽ അതിഭീകരമായ ചൂട് കൊണ്ട് മനുഷ്യവാസം സാധ്യമല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ജലാശയങ്ങൾ വറ്റിവരളുന്നു. കടലിലെ താപനില അനുദിനം കൂടിക്കൂടി വരികയാണ്. ലോകത്തിലെ ഈ കാലാവസ്ഥ മാറ്റം കഴിഞ്ഞ കുറെ കാലമായി നമ്മളും അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭീകരമായ ചൂടും അത് കഴിഞ്ഞുള്ള വലിയ മഴയും നമ്മൾ അനുഭവിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് അത് കൂടുന്നുണ്ട്. നമുക്കറിയാം, ഓരോ വർഷവും ഉണ്ടാകുന്ന മഴ, മഴയുടെ അളവും അതിന്റെ ഒരു രീതിയും വളരെ വ്യത്യാസമാണ്. നമ്മൾ ഇതുവരെ കാണാത്ത, ഇതുവരെ കേൾക്കാത്ത രീതിയിലാണ് അതിന്റെ ഒരു പോക്ക് എന്ന് പറയുന്നത്. അതികഠിനമായ ചൂട്, അത് കഴിഞ്ഞാൽ കാലം തെറ്റിയ ഒരു മഴ, ഇതെല്ലാം നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് നമ്മുടെ ഭാവി എന്നതിനെ കുറിച്ച് യാതൊന്നും അറിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർത്തിരിക്കുകയാണ്. പുത്തുമലയും കവളപ്പാറയും ഒക്കെ ഒരു ചെറിയ മഴയിൽ ഒലിച്ചു പോയത് നമ്മൾ നമ്മളെ കണ്ണുകൊണ്ടാണ് കണ്ടത്. പിന്നീട് വന്ന ഇപ്പൊ വന്ന കനത്ത മഴ chooralmala യും അതുപോലെ മുണ്ടക്കൈയെയും അപ്പാടെ വിഴുങ്ങിക്കൊണ്ടു പോയതും നമ്മൾ കണ്ടു. ഇനി വരുന്ന കാലങ്ങളിൽ അത് കൂടിക്കൂടി വരും എന്നാണ് പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ അനുഭവം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുവരെ ഉണ്ടാകാത്ത വലിയ ചൂട്, ആ ചൂടാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് തന്നെ അന്തരീക്ഷം മാറുന്നുണ്ട്, അന്തരീക്ഷത്തിലെ ഈർപ്പം മാറുന്നുണ്ട്, മഴമേഘങ്ങൾ അതിന്റെ സ്വഭാവം അതനുസരിച്ച് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു മഴ, അതുപോലെ ഒരു പ്രളയ സാധ്യത കൂടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പ്രകൃതി ദുരന്തങ്ങളും ഓരോ വർഷവും വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നുമുണ്ട്. അതിന്റെ തീവ്രതയാകട്ടെ ഓരോ വർഷം കഴിയുന്തോറും കൂടിക്കൂടിയാണ് വരുന്നത് എന്നതാണ് വസ്തുത. നമ്മൾ പുത്തുമലയിലും കവളപ്പാറയിലും അനുഭവിച്ചതിന്റെ നൂറ് ഇരട്ടിയിലധികമാണ് ഇന്ന് chooralmala യിലും മുണ്ടക്കൈയിലും അനുഭവിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പഠിച്ചാൽ, ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങൾ നന്നായിട്ടൊന്ന് മനസ്സിരുത്തി മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ വരും വർഷങ്ങളിൽ അത് ഭീകരമായ തോതിൽ വർദ്ധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നമ്മുടെ അനുഭവവും അതാണ്. മഴമേഘങ്ങൾ മാനത്ത് കാണുമ്പോൾ ഇന്ന് മലയാളിയുടെ മനസ്സിൽ വലിയ തീക്കുണ്ടങ്ങളാണ് ഉയരുന്നത്. ആ മഴയുടെ തണുപ്പല്ല, അതിന് മീതെയാണ് മുല്ലപ്പെരിയാറിന്റെ ആശങ്ക. മുല്ലപ്പെരിയാർ ഒരു വലിയ ആശങ്കയായി ഓരോ മലയാളിയുടെയും നെഞ്ചിൽ ആളിക്കത്താണ്. മേഘങ്ങൾ മാനത്ത് കാണുമ്പോൾ തുടങ്ങുന്ന ആ ആശങ്കകൾ ചാനൽ ചർച്ചകളും അതുപോലെ മഴയും കുറയുമ്പോൾ മനഃപൂർവ്വം മറക്കുകയും ചെയ്യുന്നു എന്നാണ് നമ്മൾ പറയേണ്ടത്. കാര്യം ചാനലുകൾക്ക് പോലും അതിന്റെ ഒരു തീവ്രത മനസ്സിലായിട്ടില്ല. നമ്മുടെ ഭരണാധികാരികൾക്കും അത് മനസ്സിലായിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ മുല്ലപ്പെരിയാർ അതതിന്റെ വാർദ്ധക്യകാലം കടന്നിട്ട് എത്രയോ കാലങ്ങളായി, അതിന്റെ മരണകാലം കഴിഞ്ഞിട്ട് എത്രയോ കാലമായി. കാലനില്ലാത്ത കാലത്തിലെ ആ കഥ പറഞ്ഞിരുന്നത് പോലെ മരണമില്ലാത്തതുകൊണ്ട് മാത്രം ഇന്ന് മുല്ലപ്പെരിയാർ നിലനിൽക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ പൂർത്തിയായ ആ അണക്കെട്ടിന്റെ ആയുസ് അൻപത് വർഷമായി അന്ന് നിശ്ചയിച്ചിരുന്നിട്ടും എന്തിനാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ കരാറുണ്ടാക്കിയത് എന്നതാണ് ഒരു അത്ഭുതം. ആ അത്ഭുതം ഇന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരുപക്ഷെ അന്നത്തെ ആ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അല്ലെങ്കിൽ അന്നത്തെ ആൾക്കാരുടെ ഒരു മുൻകാഴ്ചയാകാം, അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാകുന്ന ഒരു മുതലെടുപ്പിന് വേണ്ടിയിട്ട് അവർ കരുതിക്കൂട്ടി ചെയ്തതാകാം. ഏതായാലും ആ കരാർ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി അച്യുതമേനോൻ കേരള മുഖ്യമന്ത്രിയായിരുന്നപ്പോ മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട ഒരു കരാർ പുതുക്കിക്കൊടുത്തു. അതായത് പണ്ട് കേരളം ഉണ്ടാകുന്നതിന് മുമ്പുണ്ടാക്കിയ ഒരു കരാർ, ആ കരാർ കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതോടുകൂടി അത് അസ്ഥിരപ്പെട്ടു പോയത് വാസ്തവമാണ്. ആ അവാസ്തവത്തെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അച്യുതമേനോൻ സർക്കാർ പുതുക്കിക്കൊടുത്തത്. അതോടെ പുതുക്കിയ കരാർ പ്രകാരം ആ പുതുക്കിയ കരാർ പ്രകാരം മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും തമിഴ്നാടിന് അനുമതി കിട്ടി. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിന് ശേഷം തമിഴ്നാട് ഔദ്യോഗികമായിട്ടുള്ള ഒരു കരാറും കൂടാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ വെള്ളം അവരുടെ ഇഷ്ടം പോലെ ഉപയോഗിച്ചിട്ട് അവർ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വൈദ്യുതി കേരളത്തോട് പറയാതെ യാതൊരു കരാറും ഇല്ലാതെ തന്നെ അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയതാണ്. ആ ഒരു അനധികൃതമായി കാട്ടിക്കൂട്ടിയ ആ ഒരു നടപടിയാണ് അന്ന് അച്യുതമേനോൻ സർക്കാർ നിയമം മൂലം അല്ലെങ്കിൽ കരാർ മൂലം സ്ഥാപിച്ചു കൊടുത്തത്. കേരളത്തിനുള്ളിലാണെങ്കിലും ആ അണക്കെട്ടിലേക്ക് കടക്കാൻ മലയാളികൾക്കോ അല്ലെങ്കിൽ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർക്കോ അനുമതിയൊന്നുമില്ല. കാരണം അത് തമിഴ്നാടിന്റെ ഒരു പ്രസ്ഥാനമായിട്ടാണ് അവിടെ നിലനിൽക്കുന്നത്. അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ പക്ഷെ ഇല്ലാതാകുന്നത് കേരളത്തിലെ ജനലക്ഷങ്ങളാണ് എന്നതാണ് വസ്തുത. അത് തന്നെയാണ് തമിഴ്നാടിന്റെ ഒരു ധൈര്യവും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അണക്കെട്ട് തകർന്നാൽ അവർക്ക് കിട്ടാതെ പോകുന്ന കുറച്ച് വെള്ളം മാത്രമാണ്. ഒന്നും നഷ്ടം ഒരു നഷ്ടവും അവർക്ക് വരാൻ പോകുന്നില്ല. അതേസമയം കേരളത്തിലെ നാല് ജില്ലകൾ ഒലിച്ചു പോകും എന്നുള്ളത് അവരെ സംബന്ധിച്ചിട്ട് ഒരു പ്രശ്നമേ അല്ല. അൻപത് വയസ്സ് മാത്രം ആയുസ് നിർണയിച്ച ഒരു അണക്കെട്ട് ഇന്ന് നൂറ്റി ഇരുപത്തിയേഴ് വയസ്സ് പിന്നിട്ട് നിൽക്കുമ്പോൾ അതൊരു മഹാത്ഭുതമാണ്. ലോകത്തിലെ ഒരു അത്ഭുതമായി തന്നെ കണക്കാക്കണം. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ആ ഗാലറിയിൽ വൻ ചോർച്ച തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന സുർക്കി മിശ്രിതമുണ്ട്. അത് വെള്ളത്തിൽ ആ ഒലിച്ചു പോകുന്നത് നമുക്ക് കാണാം. സുർക്കി മിശ്രിതം അടർന്ന് മാറി ആ അവിടെ വെള്ളം ലീക്കാകുന്നു, വെള്ളം ഒലിച്ചു പോകുന്നതും നമുക്ക് കാണാം. എന്തിനാ ഡാമിന്റെ മുൻഭാഗത്ത് പോയ ശേഷം അവിടുത്തെ പുല്ലൊന്ന് പറിച്ചു നോക്കിക്കഴിഞ്ഞാൽ, ആ പുല്ലൊന്ന് മാന്തി നോക്കിക്കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് വെള്ളം ചോരുന്നത് കാണാൻ പറ്റും. അതായത് അത്രത്തോളം ബലക്ഷയമാണ് ഡാം എന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. ഡാമിൽ ഓരോ ദിവസവും കണ്ടെത്തുന്നത് പുതിയ പുതിയ ചോർച്ചകളാണ്. അൻപത് വർഷത്തെ ആയുസ് മാത്രം നൽകിയ ഈ ഡാം കേരളത്തിലെ ജനങ്ങളുടെ ജീവന് പുല്ലു വില പോലും നൽകാതെ ഇന്നും നിലനിർത്തുന്നു എന്നുള്ളതാണ് അത്ഭുതം. ലോകത്തിന്റെ അത്ഭുതമാണത്. എന്താണ് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് പറ്റിയത്? എന്താ ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രതികരണശേഷി ഇല്ലാത്തത് എന്നാണ് ലോകം ചിന്തിക്കുന്നത്. ഇപ്പോഴത്തെ മഴ തുടർന്നാൽ പോലും ഇടുക്കിയിൽ വലിയ തോതിൽ വെള്ളം ഒലിച്ചു വരും. വലിയ ഉരുൾപൊട്ടൽ വരെ ഉണ്ടാകാം. അങ്ങനെ പെയ്യുന്ന വെള്ളവും ഉരുൾപൊട്ടലും എല്ലാം കുത്തിയൊലിച്ച് ഡാമിലേക്ക് എത്തും. അങ്ങനെ കുത്തിയൊലിച്ചു വരുന്ന മണ്ണുകൊണ്ട് ഡാമിന്റെ അടിത്തട്ട് നിറയും. ഒപ്പം ഭീകരമായ ഭീമമായ അളവിൽ ജലവും കുത്തിയൊലിച്ചെത്തും. ഡാമിന്റെ പ്രായമനുസരിച്ച് ഇന്ന് നൂറ്റി ഇരുപത്തിയേഴ് വയസ്സായി. ഈ നൂറ്റി ഇരുപത്തിയേഴ് വയസ്സ് പ്രായമുള്ള ഈ ഡാമിൽ ഇന്നത്തെ കണക്കിൽ യഥാർത്ഥത്തിൽ എത്ര വെള്ളം താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല. ആരും അത് സംബന്ധിച്ച് കണക്കെടുത്തിട്ടില്ല. അവകാശവാദങ്ങൾ സ്ഥാപിച്ചെടുക്കാനുള്ള സംസ്ഥാനങ്ങളുടെ കണക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ളത്. ഈ അടുത്ത കാലത്താണ് അങ്ങ് ലിബിയയില് കുറച്ച് ഡാമുകൾ തകർന്നത്. തുടർന്ന് ലോകമെമ്പാടുമുള്ള ഡാമുകളുടെ ഇപ്പോഴത്തെ സ്ഥിതി അറിയാൻ വേണ്ടി ഇന്റർനാഷണൽ റിവേഴ്സിന്റെ ഒരു പഠനം നടന്നിട്ടുണ്ട്. ആ പഠന റിപ്പോർട്ടിൽ ഒന്നാമത്തെ സ്ഥാനത്ത് ഒന്നാമത്തെ പേരായി രേഖപ്പെടുത്തിയിരുന്നത് നമ്മുടെ മുല്ലപ്പെരിയാറാണെന്ന് ഓർക്കണം. ന്യൂയോർക്ക് ടൈംസ് അന്നത് വാർത്തയാക്കിയ സമയത്ത് കേരളത്തിലെ മീഡിയകളും അതുപോലെ സോഷ്യൽ മീഡിയയ്ക്കും അന്ന് വലിയ ചർച്ചയാക്കി. ഒരു ആഴ്ചകളോളം അത് വലിയ ചർച്ചയായിരുന്നു. അത് വലിയ ചർച്ച നടന്നു. എന്നാൽ ആ മഴ കുറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മറ്റു വാർത്തകൾ അവർക്ക് കിട്ടി. അവർക്ക് പൊങ്കാലയിടാൻ മറ്റ് വിഷയങ്ങൾ കിട്ടി. ആ സമയത്ത് മാധ്യമങ്ങളും അതുപോലെ തന്നെ അധികാരികളുമെല്ലാം വരാനിരിക്കുന്ന വലിയ ഭീകര ദുരന്തത്തെ സൗകര്യപൂർവ്വം മറന്നു എന്നുള്ളതാണ് വസ്തുത. ഇനി വരാനിരിക്കുന്ന ഒരു മൺസൂൺ അതിഭീകരമായിരിക്കും. രണ്ടായിരത്തി പതിനെട്ടിലെ മഴയേക്കാൾ വർധന ഉണ്ടാകുമെന്നാണ് നിലവിലെ പഠന റിപ്പോർട്ട് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു പ്രളയം ഉണ്ടായിരുന്നു. ലോകം അന്ന് വരെ കാണാത്ത ഒരു പ്രളയം. കേരളത്തിന്റെ ഭൂപടം തന്നെ അന്ന് മാറ്റിമറിച്ചിരുന്നു. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് അത് നടന്നത് എന്നതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി ഒമ്പതിന്റെ പ്രളയമെന്ന് ഒരു പക്ഷേ പഴയ ആൾക്കാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. അവർക്ക് അറിയില്ല എന്നുണ്ടെങ്കിലും കേട്ടറിവർക്കുണ്ടാവും. ഏതായാലും ആ പ്രളയം ജനങ്ങളുടെ മനസ്സിൽ ഒരു ചിത്രമായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇന്ന് മാട്ടുപ്പെട്ടി ഡാം നിലനിൽക്കുന്ന സ്ഥാനത്ത് അന്ന് സ്വാഭാവികമായി ഒരു ബണ്ട്, ഒരു തടാകം ഉണ്ടായിരുന്നു. ആ തടാകം പൊട്ടിയിട്ടാണ് ആ പ്രളയം ഭീകരമായത്. അതായത് അവിടുത്തെ വെള്ളം ഒഴുകിയെത്തിയതാണ് രണ്ട് ജില്ലകളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞത്. മൂന്നാറിന്റെ ഭൂപ്രകൃതി ആകെ മാറ്റിമറിച്ചിട്ടുള്ള ആ പ്രളയം അത് പിഴുതെറിഞ്ഞ്, മൂന്നാറിനെ പിഴുതെറിഞ്ഞ്, സമീപത്തെ മലകളെയും പിഴുതെറിഞ്ഞ് വെള്ളം ആർത്തലച്ചിട്ട് പാഞ്ഞത് ഇന്നും കഥകളില് അല്ലെങ്കിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മൂലമറ്റത്തെ പവർ ഹൗസ് അടക്കം ആ മലവെള്ളപ്പാച്ചിലിൽ അന്ന് നശിച്ചു. എറണാകുളം, ആലപ്പുഴ ജില്ലകളെ അന്ന് ആ പ്രളയം അപ്പാടെ വിഴുങ്ങി. നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്ന് തകർന്ന മാട്ടുപ്പെട്ടി ബണ്ടിൽ ഇന്ന് മുല്ലപ്പെരിയാർ ഡാമിൽ ഉള്ള അത് വെള്ളത്തിന്റെ നൂറിലൊരു ലക്ഷം വെള്ളം പോലും ഉണ്ടായിരുന്നില്ല എന്ന് തിരിച്ചറിയണം. അന്ന് തകർന്ന മാട്ടുപ്പെട്ടി ബണ്ട് ഒരു കുളമായി സങ്കല്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മുല്ലപ്പെരിയാർ ഒരു ചെറിയ കടൽ തന്നെയാണിപ്പോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ അന്നത്തെ പ്രളയജലം രണ്ട് ജില്ലകളെ അപ്പാടെ മുക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ നാല് ജില്ലകളെ പൂർണ്ണമായും തുടച്ച് കടലിലെത്തിക്കും എന്നതാണ് വസ്തുത. സമീപ ജില്ലകളിൽ വലിയ നാശം വിതയ്ക്കും. തുടർന്നുള്ള ദുരിതങ്ങളും പകർച്ചവ്യാധികളും കേരളത്തിലെ ബാക്കിയുള്ള മനുഷ്യരെ മുഴുവൻ തീർക്കുകയും ചെയ്യും. കേരളത്തിൽ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ദുരന്ത സൂചനകൾ, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്ത സൂചനകൾ, ആ ദുരന്ത സൂചനകൾക്ക് മേൽ കേരളത്തിലെ ഭരണകർത്താക്കൾക്ക് നോട്ടമെത്താത്തത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏറ്റവും കുറഞ്ഞത് അൻപത് ലക്ഷം പേരുടെ ജീവനെടുക്കുന്ന ആ ദുരന്തം കാത്തിരിക്കുകയാണ് നമ്മുടെ സർക്കാരെന്നും തോന്നുന്നു ഈ നിസ്സംഗത കാണുമ്പോൾ. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാമിന്റെ കാര്യത്തിൽ അടിയന്തര തീരുമാനം വേണം.
പുതിയ ഡാം ഉറപ്പോടെ പണിയണം. കേരളവുമായി സമവായത്തിനില്ല എന്നുണ്ടെങ്കിൽ, കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കാനും പ്രവർത്തിക്കാനും തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ കേരളം ഏകപക്ഷീയമായി കരാർ റദ്ദാക്കണം. കോടതി ഒരുപക്ഷെ നമുക്ക് പ്രതികൂലമാകും. പക്ഷെ അങ്ങനെ കോടതി പ്രതികൂലമായാൽ കേരളത്തിലെ എല്ലാ ജനപ്രതിനിധികളും ഒന്നിക്കണം. തമിഴ്നാടിനെ മാറ്റി നിർത്തി ഡാം ഒന്ന് പരിശോധിക്കണം. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാം പരിശോധിക്കാൻ വേണ്ടി കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെങ്കിൽ മറ്റാരെയോ അനുവദിക്കാറില്ല. തമിഴ്നാട്ടുകാർ കൊണ്ടുപോകും. തമിഴ്നാട്ടുകാർ കൊണ്ടുപോയി അവർ മാത്രം കാണിച്ചു കൊടുക്കും. അവർ പറയുന്നതനുസരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കും. ആ റിപ്പോർട്ടാണ് കോടതിയിൽ എത്തുന്നത്. അത് പോരാ, പറ്റുമെങ്കിൽ കോടതിയെ നേരിട്ട് തമിഴ്നാടിനെ മാറ്റി നിർത്തി അവിടെ കൊണ്ടുവന്ന ഡാം പരിശോധിപ്പിക്കണം. കാരണം ആ ഡാം തകർന്നു കഴിഞ്ഞാൽ, മുല്ലപ്പെരിയാറിന് തകർച്ച സംഭവിച്ചാൽ കേരളത്തിലെ ജീവനാണ് നഷ്ടപ്പെടുന്നത്, തമിഴ്നാടിന് ഒന്നും സംഭവിക്കാനില്ല. ഇനി തമിഴ്നാട് ഒരുപക്ഷെ സഹകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കരാർ റദ്ദാക്കി ഡാം പിടിച്ചെടുക്കണം. എന്നിട്ട് അതിന്റെ ജലപരിധി നിയന്ത്രിക്കുകയും വേണം എന്നതാണ് എന്റെ ഒരു നിലപാട്. ഇനി പുതിയ ഡാം വന്നു കഴിഞ്ഞാൽ തമിഴ്നാടിന് ജലം കൊടുക്കണം. കാരണം അവർ ഇന്ന് ആ ജലത്തെ ആശ്രയിച്ചിട്ടാണ് അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ ആ ജലം ഇല്ലാതായി കഴിഞ്ഞാൽ അവിടെയുള്ള ജനലക്ഷങ്ങൾ ഒരുപക്ഷെ അവർക്ക് അവരുടെ ജീവനും ജീവനോപാധിയും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. നമ്മൾ അതിനെ ഒന്നും കാണാതെയല്ല ഇത് ചെയ്യുന്നത്. പക്ഷെ കേരളത്തിലെ നാല് ജില്ലകളിലെ ആ മുഴുവൻ ജനത്തെയും കൊന്നുകൊണ്ടല്ല അവരെ സംരക്ഷിക്കേണ്ടത് എന്നുകൂടി നമ്മൾ നോക്കണം. രണ്ടുപേരും ജീവിക്കണം. രണ്ടിടത്തുമുള്ളത് മനുഷ്യജീവനാണ്. ഇതൊക്കെ നമ്മുടെ സർക്കാരിന് ബോധ്യമുണ്ട്. പക്ഷെ ഇത് ബോധ്യമുണ്ടെങ്കിലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നമ്മുടെ സർക്കാർ പൊട്ടം കളിക്കുകയാണ്. ഈ പൊട്ടം കളി അവസാനിപ്പിച്ചേ പറ്റൂ. കേരളത്തിലെ ലക്ഷക്കണക്കിന് പേരുടെ ജീവനും ജീവിതവും വെച്ചിട്ടാണ് ഈ കളിയെന്ന് മനസ്സിലാക്കണം. മുല്ലപ്പെരിയാർ തകർന്നാൽ അവസാനിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗമോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വിഭാഗമോ മാത്രമല്ല, നാല് ജില്ലകൾ പൂർണ്ണമായും ഇല്ലാതാകും. ബാക്കിയുള്ള പ്രദേശങ്ങൾ മുഴുവൻ ഇരുട്ടിലുമാകും. വാർത്താവിനിമയ ബന്ധങ്ങളെല്ലാം തീരും, എല്ലാം അവസാനിക്കും, എല്ലാം നശിച്ച് കേരളം തന്നെ ഇല്ലാതാകും. രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിൽ നേതാക്കൾക്ക് കോടികൾ കിട്ടിയാൽ മതി. തിരുവനന്തപുരത്തും കണ്ണൂരും ഇരുന്നിട്ട് അവർക്ക് കച്ചവടത്തിന് നേതൃത്വം കൊടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അച്യുതമേനോൻ കരാർ പുതുക്കി ദുരന്തത്തിന് ക്ഷണക്കത്തയച്ചെങ്കിൽ സഖാവ് pinarayi vijayan ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അതേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ആ ക്ഷണക്കത്ത് കീറിയെറിയണം. കേരളം ഒറ്റക്കെട്ടായി രാഷ്ട്രീയ ഭേദമന്യേ അതിന് പിന്തുണ തരും. മൂന്നര കോടിയുടെ ശക്തിക്ക് അനുകൂലമായി ഏത് കോടതിക്കും വിധി എഴുതേണ്ടി വരും, തീരുമാനമെടുക്കേണ്ടി വരും. കാരണം ആ ശബ്ദം ആ ഒരു ദേശത്തിന് വേണ്ടിയാണ്, കേവലം ഏതെങ്കിലും ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. pinarayi vijayan കേരളത്തിലെ മുഖ്യമന്ത്രിയാണെങ്കിൽ, അദ്ദേഹം കേരളത്തിന്റെ സുരക്ഷ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു നിമിഷം വൈകാതെ ഇതിന് തീരുമാനമെടുക്കണം. കേരളത്തിലെ മുഴുവൻ നേതാക്കളും മുഴുവൻ മതവിഭാഗങ്ങളും മുഴുവൻ ജനങ്ങളും ആ തീരുമാനത്തിന് പിന്തുണയുമായി വരും. അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ താങ്കൾ കേരളത്തിന് വേണ്ടിയല്ല ഭരിക്കുന്നതെന്ന് കേരള ജനത വൈകാതെ തിരിച്ചറിയും. പക്ഷെ അത് തിരിച്ചറിയാൻ മധ്യ കേരളത്തിലെ ജനലക്ഷങ്ങൾ, അതായത് നാല് ജില്ലകളിലെ ജനലക്ഷങ്ങൾ ഉണ്ടാകുമോ എന്നാണ്, ജീവിച്ചിരിക്കുമോ എന്നാണ് ഇപ്പോഴത്തെ ആശങ്ക.